അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നിത്യജീവിതത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന ദിക്റുകളും ദുആകളും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ പഠന പരമ്പരയിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മൾ നിർവഹിക്കേണ്ടുന്ന, രാവിലെയും വൈകുന്നേരവും നമ്മൾ നിർവഹിക്കേണ്ടുന്ന ദിക്റുകൾ, ആ കൂട്ടത്തിലുള്ള ഒരു ദിക്റാണ് ഇന്നും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. വിവിധങ്ങളായ റിപ്പോർട്ടുകളിൽ ഇനി ഈ പറയാൻ പോകുന്ന ദുആ നമുക്ക് കാണുവാൻ സാധിക്കും. ബാങ്ക് വിളി കേൾക്കുന്ന സന്ദർഭത്തിൽ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നതിൻ്റെ ഉത്തരം പറയുന്നതിൻ്റെ കൂടെ ഇത് പറയാമെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ബാങ്കിൻ്റെ ശേഷം ഇത് പറയാം എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. അതേത് സമയത്താണ് അതുമായി പറയേണ്ടത് എന്നതിലുള്ള അഭിപ്രായ ഭിന്നതകൾ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ ഉണ്ട്. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത് പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ പറയാവുന്ന ഒരു ദിക്ർ കൂടിയാണ്. അത് നമുക്കിപ്രകാരം കാണുവാൻ സാധിക്കും. മാമിൻ അബ്ദിൻ മുസ്ലിമിൻ യഖൂലു ഹീന യുസ്ബിഹു വഹീന യുംസി സലാസ മറാത്തിൻ റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യാ ഇല്ലാ കാന ഹഖ്ഖൻ അലല്ലാഹ് അൻ യുർദിഹി യൗമൽ ഖിയാമ. അതിലാശയം ഞാൻ ചുരുക്കി പറയുകയാണ്. ഏതൊരു മുസ്ലിമായ അടിമയാവട്ടെ, ഏതൊരു വ്യക്തിയാവട്ടെ, പ്രഭാതത്തിലും പ്രദോഷത്തിലും അവൻ മൂന്ന് തവണ ഇപ്രകാരം പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്? റദീതു ബില്ലാഹി റബ്ബ. പറയാനും പഠിക്കാനുമൊക്കെ എളുപ്പമാണ്. റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ. ഇത്രയാണ് നമ്മൾ പറയേണ്ടത്. റദീതു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. റദീതു, ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ബില്ലാഹി, അള്ളാഹുവിനെ, റബ്ബൻ, റബ്ബായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി, ഇസ്ലാമിനെ ദീനൻ, ദീനായും എൻ്റെ ആദർശമായും മതമായും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പ്രവാചകനായും നബിയായും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ നിർവഹിക്കുക. വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളിൽ വിവിധ രീതികളിൽ ഈ ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തായാലും ദുആ ഇത് തന്നെയാണ്. റദീതു ബില്ലാ അല്ലെങ്കിൽ ദിക്ർ ഇത് തന്നെയാണ്. റദീതു ബില്ലാഹി റബ്ബ ഞാൻ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് നാവുകൊണ്ട് കേവലം പറയൽ മാത്രം ആയി തീരരുത്. കാരണം ഇതിന്റെ മഹത്വം നോക്കൂ, റഹ്മാനായ റബ്ബ് അതിലൂടെ ഖിയാമത്ത് നാളിൽ അവനെ തൃപ്തിപ്പെടാതിരിക്കുകയില്ല എന്നാണ്. റബ്ബ് അവനെ തൃപ്തിപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ മറ്റ് ചില റിവായത്തുകളിൽ വേറെ ചില സന്ദർഭങ്ങളിൽ ഇത് പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സൂചിച്ചല്ലോ, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് അവിടെ പ്രതിഫലം പറയപ്പെട്ടിട്ടുണ്ട്. സ്വർഗം അവന് നിർബന്ധമായിരിക്കുന്നു, തീർച്ചയായും അവന് സ്വർഗം ലഭിക്കും എന്ന് ആ രൂപത്തിലുള്ള മഹത്വവും പറയപ്പെട്ടിട്ടുണ്ട്. പ്രഭാത പ്രദോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ദിക്ർ എന്ന നിലക്ക് അള്ളാഹു നമ്മെ തൃപ്തിപ്പെടും. റബ്ബ് തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിലൂടെ ലഭിക്കുന്നത് പാപമോചനമാണല്ലോ. പാപമോചനം കിട്ടിക്കഴിയുന്നതോടെ സ്വർഗപ്രവേശനമാണല്ലോ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേവലം ഒരു ചൊല്ലിത്തീർക്കാനുള്ള ദിക്ർ മാത്രമല്ല, മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ പറയണം റദീതു ബില്ലാ, ഞാൻ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ അതിനെതിര് ചെയ്യാൻ പാടില്ല. റബ്ബായി ഞാൻ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ റുബൂബിയത്ത്, അവൻ മാത്രമാണ് റബ്ബ്. അതോടൊപ്പം തന്നെ അതിന്റെ പോൽബലകമായി തന്നെ വരുന്ന കാര്യങ്ങളാണ് റബ്ബാണ് എൻ്റെ ഇലാഹ്, അവൻ മാത്രമാണ് എൻ്റെ ഇലാഹ്, അവനെ മാത്രമേ ഞാൻ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ. എല്ലാ അർത്ഥത്തിലും അവൻ മാത്രമാണ് എൻ്റെ റബ്ബ്, അവൻ മാത്രമാണ് എൻ്റെ ഇലാഹ്, അവനോട് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുക, അവന് മാത്രമാണ് ഇബാദത്തിന്റെ എല്ലാ വശങ്ങളും, അവനിലേക്ക് മാത്രമാണ് ഞാൻ തിരിക്കുക. ഞാൻ ആ രൂപത്തിൽ അവനെ ആരാധിക്കുന്നതിൽ മാത്രമല്ല, ആ റബ്ബ് എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള എല്ലാ കൽപ്പനകൾക്കും ഞാൻ മുൻതൂക്കം നൽകും. ഞാൻ അവനെയാണ് റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നത്. ഇത് മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ നമുക്ക് സാധ്യമാകണം. അതിന് വിരുദ്ധമായൊരു ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാൻ ഈ ദിക്ർ മനസ്സറിഞ്ഞുകൊണ്ട് നിർവഹിക്കുമ്പോൾ നമുക്ക് സാധ്യമാകും സഹോദരങ്ങളെ. മാത്രമല്ല, അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, എൻ്റെ റബ്ബ് എനിക്കെന്താണോ വിധിക്കുന്നത് അതിലും ഞാൻ തൃപ്തിപ്പെടും. അവനെ മാത്രം ഞാൻ ആരാധിക്കുന്നു, അവനെ മാത്രം ഞാൻ റബ്ബായി കാണുന്നു എന്ന് പറയുന്നതിലൂടെ ഈ ആശയങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വരണം. എൻ്റെ ജീവിതത്തിൽ എനിക്കെൻ്റെ റബ്ബ് കണക്കാക്കിയ റിസ്ഖ് എന്താണോ അതിൽ ഞാൻ തൃപ്തിപ്പെടും. എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്താണോ അതിൽ ഞാൻ തൃപ്തനാകും. എൻ്റെ റബ്ബ് എന്നെ എന്തേ ഇങ്ങനെയാക്കിയത്, എൻ്റെ റബ്ബ് എന്തേ എന്നെ ഇങ്ങനെ കൈവടിഞ്ഞത് എന്നുള്ള നിരാശയുടെയോ അല്ലെങ്കിൽ റബ്ബ് തന്നതിൽ തൃപ്തിപ്പെടാതിരിക്കുന്ന ഒരു ആക്ഷേപത്തിൻ്റെയോ മനസ്സോ ചിന്തയോ എനിക്കുണ്ടാവില്ല. എൻ്റെ റബ്ബ് എനിക്ക് എന്തൊക്കെ തീരുമാനിച്ചോ അതിലൊക്കെ എൻ്റെ റബ്ബാണല്ലോ അത് തീരുമാനിച്ചിട്ടുള്ളത്, അതിലൊക്കെ ഞാനിതാ തൃപ്തിയാണ്, ഞാനതൊക്കെ സമ്മതിക്കുന്നവനാണ്, ഞാനതിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു കാര്യം ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ ജീവിതത്തിൽ കിട്ടിയില്ല എന്ന നിലക്ക് ഞാൻ എൻ്റെ റബ്ബിനെ കുറ്റപ്പെടുത്തുകയില്ല, ആക്ഷേപിക്കുകയില്ല, അവന് നിരക്കാത്തത് ഞാൻ ഒരിക്കലും സംസാരിക്കുകയില്ല. എല്ലാം ഞാൻ അവനെയാണ് ഏൽപ്പിക്കുന്നത്. എൻ്റെ തവക്കുൽ അവനോടാണ്, എനിക്ക് ഏറ്റവും വലിയ സ്നേഹം അവനോടാണ്. എല്ലാ ആശയങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട് സഹോദരങ്ങളെ. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് റബ്ബിനെ ഞാൻ പൂർണ്ണമായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിനെ ഞാൻ റബ്ബായി തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ രൂപത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ആ ദിക്ർ ഉപകരിക്കും. റദീതു ബില്ലാഹി റബ്ബൻ. അടുത്തതെന്താണ്? വബിൽ ഇസ്ലാമി ദീന. ഇസ്ലാമിനെ ഞാൻ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് വെറുതെ നാവുകൊണ്ട് പറയലല്ല, അതോടൊപ്പം നമ്മുടെ മനസ്സിൽ ആ ഇസ്ലാമിന്റെ എല്ലാ നിയമങ്ങളോടും നമുക്ക് നല്ല തൃപ്തി ഉണ്ടാകണം. ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ഞാൻ സ്വീകരിക്കും, എനിക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്നത് ഞാൻ നിരാകരിക്കും എന്നുള്ള ഇരട്ടത്താപ്പൊന്നും എനിക്കുണ്ടാവില്ല. ഇസ്ലാമിനെ ഞാൻ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. എൻ്റെ ജീവിതത്തിന്റെ എ മുതൽ സെഡ് വരെയുള്ള സർവ്വ കാര്യങ്ങളിലും ഞാൻ പഠിക്കാനുള്ള ആദർശത്തിന്റെ എൻ്റെ മാനദണ്ഡമായി ഞാൻ കാണുക ദീനുൽ ഇസ്ലാമിനെയാണ്. ഇസ്ലാം വിട്ട് മറ്റൊരു മതത്തെയോ മറ്റൊരു ആദർശത്തെയോ മറ്റൊരു പ്രസ്ഥാനത്തെയോ ഞാൻ തേടി പോവുകയില്ല. ഞാൻ ഇസ്ലാമിനെ സമ്പൂർണമായും ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇതാണ് രണ്ടാമതായി പറയുന്നത്, വബിൽ ഇസ്ലാമി ദീന. മൂന്നാമത് പറയുന്നതോ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഞാൻ നബിയായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. അത് പറയുന്നതോടുകൂടി എന്താണ്? എനിക്ക് മുത്ത മുസ്തഫയോടാണ് എൻ്റെ ജീവനേക്കാൾ മറ്റെല്ലാവരേക്കാളും എൻ്റെ മാതാപിതാക്കളെക്കാളും എല്ലാവരേക്കാളും എന്നേക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ മുത്ത് നബിയെയാണ്. ആ നബി കൊണ്ടുവന്നത് മുഴുവനും സത്യമാണ്. അവിടുന്ന് കൊണ്ടുവന്നത് മുഴുവനും ഞാൻ ഒരു പ്രത്യേകമായ എൻ്റെ ഇഷ്ടമോ അനിഷ്ടമോ എന്ന് പരിഗണിക്കാതെ എനിക്ക് മുഴുവനും അത് സമ്മതമാണ്. അതാണല്ലോ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള നമ്മുടെ പ്രഖ്യാപനത്തിലും നമ്മൾ പറയുന്നത്. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തോട് ഞാൻ വൈമുഖ്യം കാണിക്കുകയില്ല. അവിടുന്ന് പഠിപ്പിച്ചതിന് പൂർണ്ണമായും ഞാൻ വിധേയപ്പെടുന്നതാണ്. അങ്ങനെ ആ നബിയെ, ആ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വ്യക്തിത്വത്തെ ഞാൻ നബിയായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന്. ഈ എല്ലാ അർത്ഥത്തിലും നമ്മൾ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുന്നു, ദീനായി ഇസ്ലാമിനെ തൃപ്തിപ്പെടുന്നു. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ എൻ്റെ എല്ലാ കാര്യത്തിലുമുള്ള റോൾ മോഡലായ എൻ്റെ നേതാവായി നബിയും റസൂലുമായി ഞാൻ തൃപ്തിപ്പെടുന്നു. ഈ ആശയം വരുന്ന ദിക്ർ റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യ. ഈ ആശയം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ മൂന്ന് തവണ ഇതും പ്രഭാതത്തിലും പ്രദോഷത്തിലും നിർവഹിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.